വെള്ളിയാഴ്ച റിയാദിൽ മീഡിയവൺ ഒരുക്കുന്ന മാർക്ക് ആൻഡ് സേവ് സ്റ്റാർ ബേക്കറിലെ കേക്ക് ഡെസേർട്ട് മത്സരത്തിലേക്കുള്ള രജിസ്ട്രേഷൻ അവസാനിച്ചു. കുട്ടികൾക്കായുള്ള കുക്കി ഡിസൈനിംഗ് മത്സരത്തിലേക്കുള്ള രജിസ്ട്രേഷൻ വ്യാഴാഴ്ച വരെ തുടരും. മത്സരങ്ങൾക്കൊപ്പം ബേക്കിംഗ്, കുക്കിംഗ് മേഖലയിലെ കരിയർ സാധ്യതകളും സ്റ്റാർ ബേക്കറിൽ ചർച്ചയാകും.
ഈ മാസം പതിമൂന്നിനാണ് Mark and Save Media One Star Baker. Riyadh Flamingo പാർക്കാണ് വേദി. വിവിധ മത്സരങ്ങളും മേഖലയുമായി ബന്ധപ്പെട്ട സെഷനുകളും പരിപാടിയിലുണ്ട്. കേക്ക് ഡെസേർട്ട് മത്സരത്തിലേക്കുള്ള രജിസ്ട്രേഷൻ അവസാനിച്ചു. കുട്ടികൾക്കായുള്ള കുക്കി ഡിസൈനിംഗ് മത്സരങ്ങളിലേക്കുള്ള രജിസ്ട്രേഷൻ അവസാനിക്കുക വ്യാഴാഴ്ചയായിരിക്കും.
ഈ വരുന്ന വെള്ളിയാഴ്ച നടക്കാൻ പോകുന്ന Mark and Save Media Star Baker ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിലവിലുള്ള എല്ലാ രജിസ്ട്രേഷൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കാരണം നമ്മൾ വിചാരിച്ചതിലധികം രജിസ്ട്രേഷനാണ് നമുക്ക് സ്റ്റാർ ബേക്കറിലും അതുപോലെ തന്നെ ലിറ്റിൽ പിക്കാസോയിലും ഡ്യൂ ഡെസേർട്ടിലൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നെക്സ്റ്റ് നമുക്കിപ്പോൾ അവശേഷിക്കുന്ന രണ്ട് സെഷൻസാണ്. അതിൽ രജിസ്ട്രേഷൻ നമ്മൾ ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ കുട്ടികളെ പ്രോഗ്രാമായ കുക്കീസും ഇപ്പോൾ രജിസ്ട്രേഷൻ ഓപ്പൺ ആണ്. സോ എല്ലാവരും രജിസ്റ്റർ ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക.
പരിപാടിക്ക് നേതൃത്വം നൽകുക കല്ലു എന്ന രാജ് കലേഷാണ്. കുട്ടികൾക്കായുള്ള കല്ലുവിന്റെ മാജിക് ഷോയും സ്റ്റാർ ബേക്കറിന്റെ ഭാഗമാകും. മത്സരങ്ങൾക്കൊപ്പം ബേക്കിംഗ്, കുക്കിംഗ് മേഖലയിലെ കരിയർ സാധ്യതകളും സ്റ്റാർ ബേക്കറിൽ ചർച്ചയാകും. പ്രൊഫഷണൽ കേക്ക് ബേക്കിംഗ്, അതിലെ കരിയർ സാധ്യതകൾ തുടങ്ങിയവ ഐഷ റായ് ഫസൽ പറയും. ഇന്റർനാഷണൽ നിലവാരത്തിൽ പാസ്ട്രി നിർമ്മിക്കാനുള്ള പൊടിക്കൈകളാണ് ഷെഫ് മാഷിദയുടെ സെഷനിൽ ചർച്ചയാവുക. കല്ലുവിനൊപ്പം ഫജീദ ആഷിഖും സ്റ്റാർ ബേക്കറിൽ അതിഥിയായെത്തും.
ഈ കോമ്പറ്റീഷൻസിനായിട്ട് രജിസ്റ്റർ ചെയ്ത എല്ലാവർക്കും സെലക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇപ്പം കൺഫർമേഷൻ മെസ്സേജ് പോയിട്ടുണ്ടാകും. അതല്ലാണ്ട് ഇവർ അന്ന് അവിടെ ലിറ്റിൽ പിക്കാസോന് വരുമ്പം അവർക്ക് സ്കെച്ച് ബുക്ക് പോലത്തെ സാധനങ്ങൾ, ഡ്രോയിങ് മെറ്റീരിയൽസ് എല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും സർട്ടിഫിക്കറ്റ്സ് കിട്ടുന്നതായിരിക്കും. ഇത് കൂടാതെ വിന്നേഴ്സിന് ക്യാഷ് പ്രൈസ് ഉണ്ട്.
സൗജന്യ പ്രവേശനമാണെങ്കിലും മുഴുവൻ മത്സരങ്ങളിലും സെഷനിലും പങ്കെടുക്കുവാൻ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്ക് zero double five seven four seven two nine three nine എന്ന നമ്പറിലോ മീഡിയവൺ സൗദി ഇൻസ്റ്റാ പേജിലോ ബന്ധപ്പെടാം. ഈ മാസം പതിമൂന്നിന് വൈകിട്ടായിരിക്കും മത്സരങ്ങൾ. മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ മത്സരാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകളും ലഭ്യമാകും. Media one, Riyadh.